നമസ്കാരം, ഞാൻ ബിപിനാണ്. ഞാനിപ്പോൾ ഉള്ളത് പൂവണി വട്ടമ്പലം എന്ന് പറയും. പൂവണി തൃശ്ശൂർ എന്ന് പറയുകയാണെങ്കിൽ പൂവണി സെൻറ്റർ എത്തുമ്പോൾ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെയൊക്കെ ലെഫ്റ്റ് സൈഡിലേക്ക് പോണ വഴിയിലാണ്. അവിടെ മഴവെള്ളം കനാല് വഴി ഒഴിച്ചു വന്നിട്ട് ഇവിടെ കനാലൊക്കെ പണിത് നല്ല രീതിയിൽ പണിത് ഇതാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഭാഗത്തുള്ള ഇവരുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു കൈവരി പണിയാനോ ഒന്നും ആരും തയ്യാറായിട്ടില്ല. ഇതിപ്പോൾ റോഡ് ഏതാ അതോ കനാൽ ഏതോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ കാണിച്ചു തരാം.
ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇതൊരു ചെറിയൊരു വളവാണ്. ആ വളവിൽ ഒരുപക്ഷെ ഈ വഴിയിൽ അറിയാത്തവരാണ് ഒരുപക്ഷെ ഈ വഴി കൂടി വരുന്നെങ്കിൽ നേരെ ചെല്ലുന്നത് കനാലിലേക്കാണ്. വെള്ളം റോട്ടിലാകെ നിറഞ്ഞ് റോഡ് ഏതാ കനാൽ ഏതാ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കനാലാണെങ്കിലും നല്ല താഴ്ചയുണ്ട്. വണ്ടിയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അപകടം വരെ സംഭവിക്കാം. നമ്മുടെ കോലഴിയിൽ ഗാന്ധിനഗറിൽ ഇന്നൊരു കാറ് മറിഞ്ഞ് ഒരാൾ മരിച്ചു, അപകടമുണ്ടായതാണ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ നമ്മുടെ സാബു ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളവിടെ ഉണ്ടായിരുന്ന കയറ് കെട്ടിയിട്ട് ആ ഒരു ഡേഞ്ചർ ഏരിയ ഇതുവഴി വരുന്ന ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് കയറ് കെട്ടി എന്തെങ്കിലും ഒരു അടയാളം ഇടാനുള്ള പരിപാടിയിലാണ്. കോലഴി പൂണിയിലെ വട്ടമ്പലം വഴി പോകുന്നവരാണെങ്കിൽ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ പോകുന്നവർ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം വെള്ളം ശക്തിയായിട്ടാണ് കനാല് വഴി ഒഴുകി പോകുന്നത്. ഒരുപക്ഷെ നമ്മളറിയാതെ എങ്ങാനും അതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നല്ല ഒഴുക്കിൽ പെട്ടുപോകും. എല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട് കണ്ടിട്ട് പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.
എൻ്റെ ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, bye, thank you.